സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. പറഞ്ഞേക്കാം കേട്ടോ, നിങ്ങളുടെ കർമ്മങ്ങളെ കുറിച്ച് മാത്രമല്ല അന്ന് ചോദ്യം ചെയ്യപ്പെടുക. നിങ്ങൾ തോന്നിയാതൊന്നും ചെയ്യാതെ സൽക്കർമ്മങ്ങൾ അള്ളാഹു കൽപ്പിച്ചത് മുഴുവൻ ചെയ്യാം എന്ന് വിചാരിച്ച് ജീവിച്ചിട്ട് സുഖപ്പെടും എന്ന് ചിന്തിക്കേണ്ട. നിങ്ങൾ തോന്നിയാസം കളിക്കുന്നതിനെ കുറിച്ച് മാത്രമല്ല അവിടെ ചോദ്യപ്പെടുക. കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാത്തതിനെ കുറിച്ച് മാത്രമല്ല അവിടെ ചോദ്യം ചെയ്യപ്പെടുക. സുമ്മ ലതുസ്അലുന്ന, പിന്നെ പറഞ്ഞേക്കാം, നിങ്ങളോട് നിശ്ചയം ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അനിന്നഈം, ആ നാളിൽ നിങ്ങൾ സുഖിക്കുന്ന എല്ലാ സുഖവിഭവങ്ങളെ കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, ചുട്ടടക്കാൻ വിശപ്പടക്കാൻ വേണ്ട ഭക്ഷണത്തിലപ്പുറം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ചുട്ടടക്കാൻ വേണ്ട വസ്ത്രം തൊലി കളയാത്ത അരിയാണെങ്കിൽ, അത് തൊലി കളഞ്ഞുകൊണ്ടുള്ള അരിയാണെങ്കിൽ അത് വരെയും ചോദ്യം ചെയ്യപ്പെടുന്ന നഈമാണ്. വെള്ളം കുടിക്കുന്നത് അല്പം തണുപ്പിച്ചു കുടിക്കുന്ന വെള്ളമാണെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടുന്ന നഈമാണ്. നീ ധരിക്കുന്ന വസ്ത്രം ഏറ്റവും പരുപരുക്കനായി ഔറത്ത് മറക്കാൻ മാത്രമുള്ള വസ്ത്രത്തിനപ്പുറമാണോ ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന നഈമാൻ. എന്റെ ശരീരത്തിൽ ധരിച്ച വസ്ത്രം എത്രയാണ്? നിങ്ങളുടെയൊക്കെ ശരീരത്തിൽ വസ്ത്രം ധരിച്ച വസ്ത്രം എത്രയാണ്? ഔറത്ത് മറക്കാനുള്ള ഭാഗം ആകെ ഒരു ഇസാർ മതി. ഔറത്ത് മാത്രം മറക്കുന്നത് ഒരു ഇസാർ. മുട്ടിന്റെയും പൊക്കിളിന്റെയും ഇടക്കുള്ള ഭാഗം മുഴുക്ക മറക്കുന്ന ഒരൊറ്റ മുണ്ട്. ഈ ഒരൊറ്റ മുണ്ടെടുത്തല്ലേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനത്തെ നിസ്കാരം നിസ്കരിച്ചത്. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നു, ആഖിറു സലാത്തിൻ സ്വല്ലാഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഈ ദുനിയാവിൽ വെച്ച് നിസ്കരിച്ച അവസാനത്തെ നിസ്കാരം ഖൽഫി, എന്റെ പിന്നിൽ നിന്നുകൊണ്ടാണ്. എന്റെ പിന്നിൽ നിന്നുകൊണ്ട് നിസ്കരിച്ചിട്ടുള്ള ആ നിസ്കാരം ഒരൊറ്റ തുണി ഉടുത്തുകൊണ്ട് ഒരലമുണ്ടുടുത്തുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖിന്റെ അവസാനത്തെ നിസ്കാരം എന്ന് ഹബീബായ നബിയെ കുറിച്ച് പറഞ്ഞ നിസ്കാരമാണെങ്കിൽ അത്തരം ഒരൊറ്റ വസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് ജീവിതമാസകലം കഴുകാൻ കെടുക്കാൻ അതിനെവിടെയെങ്കിലും ആരെയെങ്കിലും പോയി വീട്ടിൽ മറ്റു വല്ലതും പകരം ഭാര്യയുടേതൊടുത്തെങ്കിൽ മാത്രമേ കഴുകാൻ പറ്റുള്ളൂ എന്നുള്ള മട്ടിൽ ജീവിച്ചവരെത്ര പേരാ. മഹത്തുക്കളുടെ ചരിത്രത്തിൽ, ഇമാമുകളുടെ ചരിത്രത്തിൽ, നമ്മുടെ വഴികാട്ടികളുടെ ചരിത്രത്തിൽ, മാതൃകാ പുരുഷന്മാരുടെ ചരിത്രത്തിൽ ധാരാളം പേരുണ്ട്. നമുക്കെന്താ സുഖം? വസ്ത്രങ്ങൾ വേണ്ടാന്ന് വെക്കാനല്ല, ഒറ്റമുണ്ടെടുത്ത് നടക്കാനല്ല, പഴയകാലത്തെ കുപ്പായമിടാത്ത ആ സംസ്കാരത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പറയുന്നതല്ല. പക്ഷേ ചോദ്യം ചെയ്യപ്പെടാതെ വിടില്ല.
നിങ്ങൾ സുഖിക്കുന്ന സുഖങ്ങളെക്കുറിച്ച് അള്ളാഹു ചോദ്യം ചെയ്യപ്പെടാതെ അള്ളാഹു ചോദ്യം ചെയ്യാതിരിക്കില്ല. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഈ ആയത്തിനെ വെച്ചുകൊണ്ട് തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ച ഒരു സംഭവം എല്ലാ മുഫസ്സിറുകളും ഉദ്ധരിക്കുന്നത് കാണാം. ഇമാം മുസ്ലിം തന്റെ സഹീഹിൽ നിവേദനം ചെയ്തിട്ടുള്ള ഹദീസ്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്ത ഹദീസ്, മഹാനർ പറയുന്നു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു രാത്രിക്ക്, ഒരു റിപ്പോർട്ടിൽ ദാത്ത യൗമിൻ ഒരു പകലിൽ നട്ടുച്ച സമയത്തെന്നും റിപ്പോർട്ടുണ്ട്. അധിക റിപ്പോർട്ടിലുമുള്ളത് രാത്രിയാണ്. ഒരു രാത്രി അല്ലാഹുവിന്റെ റസൂല് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഉറങ്ങി വീടിൽ നിന്ന് പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിയിട്ട് നോക്കുമ്പതാ ഫൈദാ ബി അബീ ബക്രിൻ വ ഉമർ, അള്ളാന്റെ റസൂല് വീടിൽ നിന്ന് പുറത്തു വന്ന് വന്ന് നോക്കുമ്പോ അബൂബക്കർ എന്നവരുമുണ്ട്, ഉമർ എന്നവരുമുണ്ട്. യസമയത്ത് മല്ലദീ അഖ്റജകുമാ, നിങ്ങൾ രണ്ടുപേരെയും പുറത്താക്കിയതും വീട്ടിൽ നിന്ന് പുറപ്പെടുവിച്ചതും കാര്യം എന്താണ്? എന്തിനീ ആ സമയത്ത് പുറത്തിറങ്ങി? ഈ സമയത്ത് നിങ്ങൾ പുറത്തിറങ്ങാൻ കാരണം എല്ലാവരും ഉറങ്ങുന്ന സമയമല്ലേ? അവർ രണ്ടുപേരും പറഞ്ഞത് അള്ളാന്റെ റസൂലിയാൽ ജൂ, വിശന്നിട്ട് കിടക്കാൻ വയ്യ, ഉറക്കം വരുന്നില്ല, വിശന്നിട്ട് വീടിന്റെ അകത്ത് കിടക്കുന്നിടത്ത് ഉറക്കം വരുന്നില്ല, ഉറക്കം വരാതിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്. രണ്ടുപേരും ഒത്തു വന്നതല്ല. അബൂബക്കർ എന്നവർ വീടിൽ നിന്നിറങ്ങി വന്ന് നോക്കുമ്പോ ഉമർ എന്നവരും വീടിൽ നിന്നിറങ്ങി വന്നിരിക്കുകയാണ്. രണ്ടുപേരുടെയും കാരണം ഒത്തു വന്നതാണ് വിശപ്പ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അഖ്റജനിയല്ലദീ അഖ്റജകുമാ, നിങ്ങൾ രണ്ടുപേരെയും പുറപ്പെടുവിച്ച ഈ സംഗതി തന്നെയാണ് ഞാനും ഈ ആ സമയത്ത് വീട്ടിൽ നിന്നിറങ്ങാൻ കാരണം. അള്ളാഹുവിന്റെ ഹബീബും വിശന്നുകൊണ്ടാ പുറത്തിറങ്ങുന്നത്. കൂരാക്കൂരിരുട്ടത്ത് എല്ലാവരും ഗാഢനിദ്രയിലാണ്ട സമയത്ത് അള്ളാഹുവിന്റെ ഹബീബും ഈ ലോകത്ത് ഏറ്റവും ശറഫാക്കപ്പെട്ട മനുഷ്യരിലെ ഏറ്റവും ശറഫാക്കപ്പെട്ട സിദ്ദീഖുൽ അക്ബറും ഫാറൂഖുൽ ഉമ്മത്തും അള്ളാഹുവിന്റെ ഹബീബിന്റെ രണ്ട് സഹയാത്രികർ, ഇവർ രണ്ടുപേരുമാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്താ പുറത്തിറങ്ങിയത്? വിശപ്പ് കൊണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, കൂമാ, എന്നാ നിങ്ങൾ ഇവിടെ ഇരിക്കല്ലേ, വരി, എഴുന്നേൽക്കൂ. രണ്ടുപേരും എഴുന്നേറ്റു. ആ രണ്ടുപേരും നേരെ പോയത് അൻസാറുകളിൽപ്പെട്ട അബുൽ ഹൈതം ഇബ്നു തൈഹാൻ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്കാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടെ വീട്ടിലേക്ക് കടന്നു ചെന്നു. അള്ളാഹുവിന്റെ ഹബീബ് ആ സമയത്ത് ചെല്ലുകയാണ്. വീടുകാരെ വാതിലിൽ മുട്ടി സലാം പറഞ്ഞ് വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സമ്മതം തേടുന്നു. അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോ ഭാര്യ മാത്രമേ വീട്ടിലുള്ളൂ, പെണ്ണ് മാത്രമേ വീട്ടിലുള്ളൂ. അവർ സലാം മടക്കുന്നില്ല, ശബ്ദമില്ല. മൂന്ന് പ്രാവശ്യം സലാം ചൊല്ലിയിട്ട് അള്ളാഹുവിന്റെ റസൂലിന് സലാം മടക്കുന്നില്ല. വീട്ടിൽ നിന്ന് ആള് വീട്ടിലുണ്ടായില്ല, അല്ലെങ്കിൽ വീട്ടിൽ ഇപ്പോൾ പ്രവേശിക്കാൻ അവർക്ക് സമ്മതമില്ല എന്ന നിലക്ക് റസൂലുള്ളാഹി തങ്ങൾ തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരാൻ ശ്രദ്ധിക്കുമ്പോ ആ പെണ്ണ് വീടിൽ നിന്ന് പുറത്തിറങ്ങി വാതിൽ തുറന്ന് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, നബിയേ നിങ്ങളെ കൊണ്ട് സന്തോഷമുണ്ട്, ഇവിടെ വരാം നിങ്ങൾക്ക്. ഞാൻ അങ്ങയുടെ സലാമ് കുറച്ചധികം കിട്ടട്ടെ എന്ന് കരുതിയിട്ട് മിണ്ടാതിരുന്നതാണ്. തങ്ങൾ ആദ്യം വന്ന് സലാം പറയുമ്പോഴേ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷെ ആ സലാമു അലൈക്കും അങ്ങ് സലാം പറയുമ്പോ അത് നമുക്ക് രക്ഷയായി കിട്ടുമല്ലോ, അങ്ങയുടെ പ്രാർത്ഥന റബ്ബ് തട്ടില്ലല്ലോ, അത് ഇനിയും കിട്ടട്ടെ എന്ന് കരുതിയിട്ട് ആവുന്നിടത്തോളം കിട്ടട്ടെ എന്ന് കരുതിയതാണ്. മൂന്ന് നേരം സമ്മതം ചോദിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ തിരിച്ചു പോരണമെന്നാണ് ഇസ്ലാമിന്റെ നിയമം, അള്ളാഹു പറഞ്ഞ നിയമം. ഇതാണ് റസൂലുള്ള കാണിക്കുന്നത്. ആ മൂന്ന് നേരം വരെ പറയട്ടെ, മൂന്ന് വട്ടമെങ്കിലും അത്രയും സലാം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാ ഈ മഹദി അവർകൾ വീടിൽ നിന്നിറങ്ങാതെ ശബ്ദമുണ്ടാക്കാതെ മറുപടി പറയാതെ കാത്തിരുന്നത്. ഇവിടെ പോയി ഇവിടത്തെ കുടുംബനാഥൻ അബുൽ ഹൈസം എവിടെ? അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, ലേശം നല്ല വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്, നല്ല വെള്ളം നല്ല വെള്ളം കൊണ്ടുവരാൻ പുറത്തിറങ്ങിയതാണ്. അപ്പോഴേക്കും അദ്ദേഹം വന്നു വളരെ പെട്ടെന്ന്. പെട്ടെന്ന് അദ്ദേഹം വന്നപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു, ആ എന്നെപ്പോലൊരു വിരുന്നുകാരെ കിട്ടിയിട്ടുള്ള ആരും ഈ ലോകത്തുണ്ടാകില്ല. ഈ ലോകത്ത് എന്നെപ്പോലെ ഇത്രയും ഉയർന്ന അതിഥികളെ കിട്ടിയിട്ടുള്ള മറ്റൊരാളില്ല. ശരിയാണ്, ആരാണ് ഈ അതിഥി? മഹാനായ അബ്ദുല്ലാഹി ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു ഈ സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് പറഞ്ഞതിലും ഈ അതിഥികളുടെ വലിപ്പമാണ് പറയുന്നത്. ഇതുപോലൊരു അതിഥിയെ വിരുന്ന് തസ്കരിക്കാൻ കിട്ടാൻ, ഇതുപോലെ ഒരു അതിഥിക്ക് ഊറൂട്ടാൻ കിട്ടാൻ നമുക്ക് ലോകത്തൊരാൾക്ക് സാധ്യമല്ല. ഒരു അമേരിക്കൻ പ്രസിഡന്റിന് സാധ്യമല്ല, ഒരു ബ്രൂണ സുൽത്താന് സാധ്യമല്ല, ലോകത്തൊരാൾക്കും സമ്പന്നനും സാധ്യമല്ല. അത്രയും വലിയ ഏറ്റവും ഉയർന്ന അതിഥികൾ. ഫലം ആറക്കൽ ഇസ്ലാമി ഇസ്സൻ ലിഉമ്മതി വലാ മിസ്ലാ ളിയാഫിൽ റശീ മഅശറാ. ഇസ്ലാമിനോളം പ്രതാപം മറ്റെന്തിനുണ്ടാകും? ഇസ്ലാമല്ലേ പ്രതാപമുള്ളത്? ആ ഇസ്ലാം എന്ന പ്രതാപം കിട്ടിയാൽ തന്നെ എത്ര പ്രതാപവാനാണ്, എത്ര മഹാനാണ്, അതിനപ്പുറം എന്ത് പ്രതാപമാണ്. വലാ മിസ്ലാ ളിയാഫിൽ ഖിറാശി മഅശറാ. ഇറാശ് ഗോത്രക്കാരനായ ആ മഹാന് കിട്ടിയ വിരുന്നുകാരോളം അതിഥികളോളം ഏറ്റവും ഉയർന്ന അതിഥികളെ ഇനി ഒരാൾക്കും കിട്ടുകയുമില്ല. ആരാതിഥികൾ? നബിയ്യും വസിദ്ദീഖും വഫാറൂഖു ഉമ്മത്തി വഖൈറു ബനി ഹവ്വാ ഫർഅൻ വൻസുറാ. മഹാനായ നബിയുടെ കവി സ്വഹാബി വര്യൻ യുദ്ധക്കളത്തിൽ സേനാംഗങ്ങൾക്ക് ഉന്മേഷം പകരാൻ കവിതകൾ ചൊല്ലുന്ന അല്ലാഹുവിന്റെ റസൂലിന് ഇഷ്ടപ്പെട്ട കവി അബ്ദുല്ലാഹി ഇബ്നു റവാഹ ആരംഭ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സിദ്ദീഖിനെയും ഫാറൂഖിനെയും പറഞ്ഞു പറയുന്നത് നബിയ്യും വസിദ്ദീഖും വഫാറൂഖു ഉമ്മത്തി. നബിയല്ലേ അന്നത്തെ വിരുന്നുകാരൻ, മറ്റൊന്ന് സിദ്ദീഖല്ലേ ഈ ഉമ്മത്തിന്റെ സിദ്ദീഖ്, വേറൊന്ന് ഈ ഉമ്മത്തിന്റെ ഫാറൂഖല്ലേ. ഈ മൂന്നാളുകളോളം വലിയവരാരാണ് ഈ വിരുന്നൂട്ടാൻ ഈ ലോകത്ത് കിട്ടാൻ? ഈ ലോകത്തെ പടപ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി. തങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഈ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠൻ, ലോകത്ത് കഴിഞ്ഞു കടന്ന അമ്പിയാക്കന്മാര് കഴിഞ്ഞാൽ പിന്നെ ലോകത്ത് ഏത് പടപ്പുകളിലും ശ്രേഷ്ഠൻ സിദ്ദീഖുൽ ഉമ്മ, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ്, ഫാറൂഖുൽ ഉമ്മ, വഖൈറു ബനി ഹവ്വാ ഫർഅൻ വഉസുറാ. ബാപ്പാനെയും മകനെയും എടുത്താലും കുഞ്ഞുങ്ങളെയും ബാപ്പാനെയും എടുത്താലും ഈ ഹവ്വാ പെറ്റ മക്കളിൽ വെച്ച് ഏറ്റവും ഉത്തമരായിട്ടുള്ള വിരുന്നുകാർ, ആ വിരുന്നുകാരല്ലയോ ഇദ്ദേഹത്തിന് കിട്ടിയത് അബുൽ ഹൈസമിന്? എന്ത് വിരുന്നുകാർ! അദ്ദേഹം ആ വിരുന്നുകാരെ സന്തോഷപൂർവ്വം കൊണ്ടുവന്നിട്ട് ആ കുല കൂരുത്തത്ത് റുതബും ബുസുറും തമ്റുമുള്ള ഒരു വലിയ കുല അവരുടെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. ബുസുറ്, റുതബ്, തമ്റ്, കാരക്ക ഈത്തപ്പന്റെ ആ കായയിൽ നിന്ന് ഏറ്റവും മുന്തിയതാണ് ബുസ്റ്, റുതബ്. റുതബ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി പഴു പഴു പഴുത്തുകൊണ്ടിരിക്കുന്നത്, അതിന്റെ കുറച്ച് മുമ്പ് മഞ്ഞപ്പ് വന്നൊരു ആ സമയമാകുമ്പോഴേക്ക് ബുസ്റ്. പിന്നെ സാധാരണ ഇത് കൊണ്ടുപോകാനും പിടിക്കാനൊക്കെ പറ്റുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ കൊണ്ടുവന്ന് സൂക്ഷിക്കണം. അവിടെ എത്തുമ്പോൾ തമ്റ് തമ്റ് തന്നെ ഇനത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട രുചികരമായതാണ്. ഇതടക്കമുള്ളൊരു വലിയ കുല, ഇഷ്ടം പോലെ തിന്നാൻ പറ്റുന്നൊരു കുല റസൂലുള്ളാഹിന്റെ മുന്നിൽ. നല്ല തണുത്ത വെള്ളം കുടിക്കാൻ, ഇത് തിന്നൂ നബി, ഇത് തിന്നൂ സിദ്ദീഖ്, ഇത് തിന്നൂ ഫാറൂഖ് എന്നും പറഞ്ഞ് അവരെ തീറ്റിക്കൊണ്ട് അദ്ദേഹം കത്തിയെടുക്കുന്നു. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇയ്യാക വൽ ഹലൂബ്, നീ അറക്കാൻ പോകുന്നത് പാല് തരുന്ന സാധനത്തിന് അറക്കണ്ട, പാല് കറവയുള്ള സാധനത്തിന് അറക്കണ്ട. അള്ളാഹുവിന്റെ റസൂലിന് കത്തിയെടുത്തു പോകുമ്പോ അറിയാ അറക്കാനാ പോകുന്നതെന്ന്. അറവ് വേണ്ടാന്ന് പറഞ്ഞ നാഞ്ഞാളം പറഞ്ഞില്ല. അപ്പൊ ഭക്ഷണത്തിന് ആവശ്യമുണ്ട്. എത്ര ദിവസം കഴിയുമ്പോഴാ അള്ളാന്റെ റസൂല് ഭക്ഷണം കഴിച്ച? ഖന്ദഖിലെ കിടങ്ങ് കുഴിച്ചുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബായ നബിയും സ്വഹാബാക്കളും ആ സകലമുള്ള സമൂഹത്തെ കുറിച്ച് ആ സംഭവം റിപ്പോർട്ട് ചെയ്യുന്ന ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞങ്ങളാരും മൂന്ന് ദിവസം ഭക്ഷണമെന്ന ഒന്ന് രുചിച്ചിട്ടില്ല, ഭക്ഷണത്തിന്റെ ഇനത്തിൽപ്പെട്ട് ഒന്ന് രുചിച്ചിട്ടില്ല ഞങ്ങൾ ആ കുഴി കുഴിക്കുന്ന ആളുകൾ. ഒരുത്തൻ കുഴിക്കേണ്ട കുഴി എത്രയാണ്? ഇസ്ലാമിന് വേണ്ടി മദീനത്തേക്ക് വരുന്ന ശത്രുക്കൾ, പതിനായിരത്തിൽ പരം വരുന്ന ശത്രുക്കൾ, ലോക ചരിത്രത്തിൽ ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യം കേൾക്കുന്ന സഖ്യസേന. ഖുർആൻ എന്നും അത് പറയുന്നു അഹ്സാബ്. ആ അഹ്സാബ് എന്ന പേരിലുള്ള സഖ്യസേന, വിവിധ ഗോത്രങ്ങളും വിവിധ ശത്രുക്കളും ഒന്നിച്ച് സഖ്യം കെട്ടി. ജൂതന്മാരുണ്ട്, മക്കത്തെ മുശ്രിക്കുകളുണ്ട്, ഏറ്റവും കൊടിയ കാട്ടുമൃഗങ്ങളെ പോലുള്ള ഒത്തുഫാൻ ഗോത്രക്കാരുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ ശത്രുക്കളും ഒത്തുചേർന്നിട്ടുള്ള സഖ്യസേന. ആ സഖ്യസേന മദീന ആക്രമിക്കാൻ വേണ്ടി വരുമ്പോ അവർക്കെതിരെ മദീനയിൽ കടക്കാൻ അനുവദിക്കാത്ത കിടങ്ങ് കുഴിക്കേണ്ട ബാധ്യതപ്പെട്ട സ്വഹാബാക്കൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്ത് ആ സമയത്ത് അവരുടെ പള്ളയിൽ വെച്ച കല്ലുകളൊക്കെ കണ്ട് മഹാൻ ജാബിർ പറയാ, മൂന്ന് ദിവസം ഞങ്ങളാരും ഒന്നും രുചിച്ചിട്ടില്ല.
ഇതാണ് നബിയുടെയും സ്വഹാബത്തിന്റെയും നില. ഈ സ്വഹാബത്തിന്റെ മുൻപിലാ ഇത് പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ടല്ലേ ലതുസ്അലുന്ന അൻ ഹാദൻ നഈം എന്ന ആയത്തിറങ്ങുമ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ വന്ന് പറയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങൾക്ക് എന്താണ് ഇങ്ങനെ ചോദിക്കാനുള്ളത്? അള്ളാഹു തആലാക്ക് ചോദിക്കാൻ ഞങ്ങളുടെ അടുക്കൽ എന്താണുള്ളത് യാ റസൂലല്ലാഹ്? വഅയ്യു നഈമിൻ നഹ്നു ഫീ, ഞങ്ങൾ എന്ത് സുഖത്തിലാ, ഞങ്ങൾക്കെന്ത് സുഖമാണ്? വഇന്നമാ നഅകുലു ഫീ അൻസാഫി ബുതൂനിനാ, ഞങ്ങൾ തിന്നുന്നത് തന്നെ അരവയറല്ലേ, മുഴുവൻ വയറ് നിറച്ച് ഞങ്ങൾ തിന്നുന്നില്ല, അരവയറാണ് ഞങ്ങളൊക്കെയും തിന്നുന്നത്. തിന്നുന്നതാവട്ടെ ഹുബുദശഈർ, ബാർലിയുടെ ധാന്യമായ യവത്തിന്റെ പത്തിരിയാണ്. പത്തിരി ഉണ്ടാക്കുന്ന സാധാരണ പൊടിയുടെ പത്തിരിയല്ല, ഗോതമ്പത്തിന്റെ പത്തിരിയല്ല, ഗത്യന്തരമില്ലാത്ത സമയത്ത് കഴിക്കുന്ന പൊടിയുടെ പത്തിരിയാണ്. ആ പത്തിരി തന്നെ വയറ് നിറച്ചില്ല, അരവയറുമായിട്ട് ജീവിക്കുന്ന ഞങ്ങളോട് എന്ത് നഈം ചോദിക്കാനാണെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചപ്പോ തങ്ങൾക്ക് പോലും മറുപടി പറയാനുണ്ടായില്ല. എന്തു നഈമാ ചോദിക്കാൻ എന്റെ സ്വഹാബികൾക്ക്? ശരിയല്ലേ? ഒരു മറുപടി വഹി വരാൻ കാത്തിരിക്കേണ്ടി വന്നു അള്ളാഹുവിന്റെ റസൂലിനെ. ഫഅൗഹല്ലാഹു ഇലൈഹി, ആ സമയത്ത് അല്ലാഹു തആല റസൂലിന് വഹി അറിയിച്ചു. ഖുൽ ലഹും, നബിയെ തങ്ങൾ അവരോട് പറഞ്ഞേക്കൂ അവരുടെ നഈം ഞാൻ പറയാം. അലൈസ തഹ്തദൂന നിആൽ, നിങ്ങൾ രണ്ട് ചെരുപ്പ് കാലിൽ ധരിക്കുന്നില്ലേ? കാലിൽ ചെരുപ്പ് ധരിക്കുന്നില്ലേ? നിങ്ങൾ ചെരുപ്പ് ധരിക്കുന്നില്ലേ? എവിടെ? ചുട്ടുപഴുത്ത മരുഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, കല്ലുള്ള ഭൂമിയാണെങ്കിൽ ചുടുകട്ടിയുള്ള കറു കറുത്ത കല്ലായ ഹറത്ത് പോലുള്ള കല്ലുകളുള്ള ഭൂമി, ആ ഭൂമിയിൽ നടക്കുന്ന സ്വഹാബത്ത് ധരിക്കുന്ന ചെരുപ്പിനെ ആ റസൂൽ എന്ന് ചോദിക്കുന്നത്. അള്ള പറയുന്നത് നിങ്ങൾ ചെരുപ്പ് ധരിക്കാറില്ലേ എന്ന് ചോദിക്കൂ. വതശ്റബൂനൽ മാഅൽ ബാരിദ്, അള്ളാഹു നൽകുന്ന വെള്ളത്തെ തണുപ്പിച്ച് നിങ്ങൾ തണുത്ത വെള്ളം കുടിക്കുന്നില്ലേ? ആ ഞാൻ തുടക്കത്തിൽ പറയുന്നത് വെള്ളം ചോദ്യം ചെയ്യപ്പെടാത്ത അവകാശമാണ്. വെള്ളം കുടിക്കുന്നത് ചോദ്യം ചെയ്യപ്പെടാത്ത അവകാശമാണ്. ദാഹം തീർക്കാൻ മാത്രം. ദാഹം തീർത്തീമ തീർക്കുന്നതാണെങ്കിലോ ചോദ്യം ചെയ്യപ്പെടും. വെള്ളം തണുപ്പിച്ചു കുടിക്കുന്നതാണെങ്കിലോ ചോദ്യം ചെയ്യപ്പെടും. ഇതാണ് അല്ലാഹുവിന്റെ റസൂലിനോട് പറയാൻ പറയുന്നത്, തണുത്ത വെള്ളം നിങ്ങൾ കുടിക്കുന്നില്ലേ? കാരക്കയിട്ടിട്ട് വെള്ളത്തിന് തണുപ്പും അല്പം മധുരവും വരുത്തി കുടിക്കുന്ന നബിയിൽ അവർക്കിടയിൽ സാധാരണമാണ്. ഇത് വെച്ചിട്ടാ പറയുന്നത് നിങ്ങൾ തണുത്ത വെള്ളം കുടിക്കുന്നില്ലേ?